കായംകുളം എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിൽ ശിശുദിന ആഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ റാലി, ചിത്രരചന, വിവിധ മത്സരങ്ങൾ എന്നിവ നടന്നു.
എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിൽ ശിശുദിന ആഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ റാലി, ചിത്രരചന, വിവിധ മത്സരങ്ങൾ എന്നിവ നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ എം കൃഷ്ണപ്രസാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം സ്കൂൾ മാനേജർ എസ് മോഹനൻപിള്ള ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയ സമിതി സെക്രട്ടറി പ്രഭാഷ് പാലാഴി ശിശുദിന സന്ദേശം നൽകി.
ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ 135-ാമത് ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യയിൽ ആകമാനം ശിശുദിന ആഘോഷം സംഘടിപ്പിച്ചപ്പോൾ നമ്മുടെ സ്കൂളിലും ഇന്ന് വളരെ വിപുലമായ പരിപാടികളോടുകൂടി ശിശുദിന ആഘോഷം നടത്തപ്പെടുകയാണ്. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, റാലി, പ്രസംഗം, ക്വിസ് മത്സരം, ചിത്രരചനാ മത്സരം അടക്കമുള്ള പരിപാടികളോടെയാണ് ഇന്ന് ഈ ശിശുദിനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭാരതത്തിന്റെ കരങ്ങൾ, ഭാവിയുടെ ലക്ഷ്യം അല്ലെങ്കിൽ ഭാവിയുടെ വളർച്ച എന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികളുടെ കരങ്ങളിലാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഉത്തമ പൗരന്മാരായി വളർത്തിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഈ ശിശുദിന ആഘോഷത്തിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
SMC chairperson Lakshmi Nandini, മാതൃസമിതി പ്രസിഡന്റ് ശ്രീലത തമ്പി, മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികളായ അപ്പുക്കുട്ടൻ നായർ, ബിജു ആമ്പക്കാട്, ശശികുമാരൻപിള്ള, സ്റ്റാഫ് സെക്രട്ടറി ശ്രീകല എന്നിവർ സംസാരിച്ചു.
ഇന്ന് നവംബർ 14 ശിശുദിനം. ലോകത്തെമ്പാടും ശിശുദിനം ആഘോഷിക്കുന്നുണ്ട്. ഭാരതത്തിൽ നവംബർ 14 ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്. ഭാരതത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന് ശിശുക്കളോടുള്ള വാത്സല്യവും അവരോടുള്ള സ്നേഹവും മുൻനിർത്തിയാണ് നവംബർ 14 ശിശുദിനമായി ആഘോഷിക്കുന്നത്. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു 1887 നവംബർ 14-ാം തീയതി അലഹബാദിലാണ് ജനിക്കുന്നത്. അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസം ഭാരതത്തിൽ നടത്തിയ ശേഷം ഇംഗ്ലണ്ടിൽ പോവുകയും അവിടെ നിയമത്തിൽ ബിരുദം തേടി ഭാരതത്തിലേക്ക് മടങ്ങി വരികയും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യമായതിനു ശേഷം പ്രഥമ പ്രധാനമന്ത്രിയായ അദ്ദേഹം മരിക്കുന്ന 1964 മെയ് 27 വരെയും പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചിരുന്നു. നവഭാരത ശില്പി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നു. അദ്ദേഹത്തിനെ കുട്ടികൾ സ്നേഹപൂർവ്വം ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. ഈ ശിശുദിനം ആഘോഷിക്കുന്നതിൽ നമ്മുടെ സ്കൂളും പങ്കുചേരുന്നു. എല്ലാ കുട്ടികൾക്കും ശിശുദിനാശംസകൾ നേരുന്നു.
CD NET News, Kayamkulam.